നമസ്കാരം. റായ്ബറേലിയിൽ നടന്ന പ്രചാരണ റാലിക്കിടെ സോണിയ ഗാന്ധി പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. വർഷങ്ങളായി താൻ പ്രതിനിധീകരിക്കുന്ന റായ്ബറേലിയിലെ ജനങ്ങളുടെ കൈകളിലേക്ക് രാഹുലിനെ ഏൽപ്പിക്കുന്നുവെന്നും രാഹുൽ ഒരിക്കലും നിരാശപ്പെടുത്തില്ല എന്നും സോണിയ ഗാന്ധി പറഞ്ഞിരുന്നു. തനിക്ക് ഇത്രയും കാലം നൽകിയ സ്നേഹം രാഹുൽ ഗാന്ധിക്കും നൽകണമെന്നാണ് റായ്ബറേലിയിലെ ജനങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളതെന്നും ഇന്ദിരാഗാന്ധിയും റായ്ബറേലിയിലെ ജനങ്ങളും തന്നെ പഠിപ്പിച്ച അതേ പാഠങ്ങളാണ് രാഹുലിനെയും പ്രിയങ്കയും പഠിപ്പിച്ചതെന്ന് സോണിയ പറഞ്ഞു. എന്നാൽ ഇപ്പോൾ സോണിയയുടെ വാക്കുകളെ പരിഹസിച്ച് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ രംഗത്തെത്തിയിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിയെ ആരേറ്റെടുക്കുമെന്നാണ് ഹിമന്ത ബിശ്വ ശർമ്മ ചോദിക്കുന്നത്. ഇനി ഏറ്റെടുത്താൽ തന്നെ അവരുടെ സർവനാശമായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. നൂറ്റി അൻപത് ഇരുന്നൂറ് തവണയെങ്കിലും നിങ്ങൾ രാഹുൽ ഗാന്ധിയെ ഇതിനകം റീലോഞ്ച് ചെയ്തു കഴിഞ്ഞു. ഞാൻ എൻ്റെ മകനെ നിങ്ങൾക്ക് വിട്ടു തരുന്നു എന്നാണ് നിങ്ങൾ പറയുന്നത്. എന്നാൽ ആരാണ് നിങ്ങളുടെ മകനെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ തയ്യാറാവുക എന്ന് ഹിമന്ത ബിശ്വ ശർമ്മ ചോദിച്ചു. ഇനി മകനെ ആരെങ്കിലും അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ തീരുമാനിച്ചാൽ ആ വീടിന്റെ സർവനാശമായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. വയനാടിനൊപ്പം റായ്ബറേലിയിൽ നിന്നും രാഹുൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയാണ്. രണ്ടായിരത്തി നാലിൽ റായ്ബറേലിയിൽ നിന്നാണ് സോണിയ ആദ്യമായി പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. നേരത്തെ ഈ മണ്ഡലം പ്രിയങ്ക ഗാന്ധിക്ക് നൽകപ്പെടുമെന്നാണ് കരുതിയിരുന്നതെങ്കിലും പിന്നീട് സ്ഥാനാർത്ഥിയായി രാഹുൽ ഗാന്ധിയെ തീരുമാനിക്കുകയായിരുന്നു. മെയ് ഇരുപതിന് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അഞ്ചാം ഘട്ടത്തിൽ റായ്ബറേലിയിൽ വോട്ടെടുപ്പ് നടക്കും. അതേസമയം എൻ ഡി എ മുന്നണി നാനൂറ് സീറ്റ് നേടിയാൽ രാജ്യത്തെ ഏക സിവിൽ കോഡ് നടപ്പാക്കുമെന്നും മുസ്ലിം സംവരണം നിർത്തലാക്കുമെന്നും ഹിമന്ത ബിശ്വ ശർമ്മ പറഞ്ഞു. വിവാഹം, വിവാഹമോചനം, അനന്തരാവകാശം, ദത്തെടുക്കൽ തുടങ്ങിയ വ്യക്തിപരമായ കാര്യങ്ങളെ നിയന്ത്രിക്കുന്ന പൊതു നിയമമാണ് uniform civil code. B J P ഭരിക്കുന്ന ഉത്തരാഖണ്ഡ് ഏക സിവിൽ കോഡ് പാസാക്കുന്ന ആദ്യ സംസ്ഥാനമായി അടുത്തിടെ മാറിയിരുന്നു. ലോക്സഭയിൽ മുന്നൂറ് സീറ്റ് നേടിയതിന് പിന്നാലെയാണ് ബി ജെ പി അയോധ്യയിൽ രാമജന്മഭൂമി ക്ഷേത്രം നിർമ്മിച്ചതെന്നും നാനൂറ് സീറ്റുകൾ നേടിയാൽ കൃഷ്ണ ജന്മഭൂമിയും ബാബ വിശ്വനാഥ് മന്ദിറും നിർമ്മിക്കുമെന്നും ഹിമന്ത ബിശ്വ ശർമ്മ പറഞ്ഞു. Web desk Tatwamayi News.